അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Morning agri farmer എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക മാസത്തിലെ ഒന്നാം തീയതി ഇന്നലെ തകർത്തു പെയ്ത മഴ, കൃഷിയിടങ്ങളൊക്കെ നന്നായി വെള്ളം കയറി. നമ്മൾ മിച്ചറ് വളം എല്ലാം കൊടുത്തതൊക്കെ വെള്ളം മൂടി ഇങ്ങനെ നിന്ന് തോടൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകി നമ്മളെ കൃഷിഭൂമികളൊക്കെ നന്നായി വെള്ളം മൂടി, നന്നായി വെള്ളം മൂടി. ഇനി ഒരു ദിവസം കൂടി ഇതുപോലെ മഴ നിന്ന് പെയ്യണ ഇതാ ഈ പാലൊക്കെ മൂടി നമ്മളെ തോടൊക്കെ പൊട്ടി കൃഷിയിടങ്ങളിലൊക്കെ നന്നായി വെള്ളം കയറും. എന്തായാലും ഇന്നലെ വൈകുന്നേരത്തോടെ കുറച്ച് മഴക്ക് സാവകാശമുണ്ട്. ഇന്ന് മഴ തുടർന്ന് പെയ്യുകയാണ്. ഇതുപോലെ ഏകദേശം ഒരു രണ്ടോ മൂന്നോ ദിവസങ്ങളിലധികം ഇങ്ങനെ ഈ കൃഷിയിടത്തിൽ വെള്ളം നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കൃഷികളൊക്കെ നശിച്ചു പോകുമെന്നാണ് കൃഷിനെ പറ്റി അറിവുള്ള ആളുകളൊക്കെ നമ്മളോട് പറയണത്. എന്തായാലും കൃഷികളെല്ലാം നിലനിൽക്കട്ടെ, മഴ നന്നായി പെയ്യട്ടെ. നമ്മുടെ കൃഷിയിടങ്ങളൊന്നും നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ ഈ വിളവുകളൊന്നും നശിക്കാതിരിക്കട്ടെ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും ഒക്കെ വേണം. അതുപോലെ തന്നെ മഴ വേണം, അതുപോലെ തന്നെ നമുക്ക് കൃഷിയും വേണം, കൃഷി ചെയ്യാനുള്ള ആരോഗ്യം വേണം. നമുക്കൊരു സന്തോഷം സമാധാനമൊക്കെ തരുന്ന കൃഷിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ കൃഷിയിടത്തിൽ നിന്നുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.